അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വബിഹി അജ്മഈൻ. പീസ് റേഡിയോയിലെ ആരോഗ്യ വിചാരം എപ്പിസോഡിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പീസ് റേഡിയോ ആരോഗ്യ വിചാരത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്ത്രീകളിൽ കൂടുതലായി കാണപ്പെടുന്ന അല്ലെങ്കിൽ പൊതുവെ നമ്മൾ സ്ത്രീ ജനങ്ങളിൽ കാണുന്ന സ്തനാർബുദത്തെക്കുറിച്ചാണ്, അഥവാ ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ചാണ് നമ്മൾ ആരോഗ്യ വിചാരത്തിൽ ചർച്ച ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ ഒരു ആരോഗ്യ വിചാരം ചർച്ചയിൽ നമ്മുടെ കൂടെയുള്ളത് മൗലാന ഹോസ്പിറ്റലിലെ ഡോക്ടർ ഷഫീഖ് ഷംസുദ്ദീൻ സാറാണ്. മൗലാന ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻ്റാണ് അദ്ദേഹം. സർജിക്കൽ ഓങ്കോളജി വിഭാഗത്തിൻ്റെ തലവനും കൂടിയാണ്. അപ്പോൾ സാറേ, ഞാൻ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു സാറേ.
Thank you.
Breast ക്യാൻസറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസറിനെ ഇന്നൊരു സ്തനാർബുദം എന്നുള്ള ഒരു സാഹചര്യത്തെ ഈ സാമൂഹിക എത്ര കണ്ട് ഇതൊരു സാമൂഹികമാണ്, അത് നമ്മൾ ഇന്നൊരു ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യകത എന്താണെന്നൊന്ന് പറഞ്ഞിട്ട് തുടങ്ങാൻ തോന്നുന്നു.
ഏറ്റവും മികച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. അപ്പം കേൾക്കുമ്പോൾ വളരെ സിമ്പിളായി തോന്നിയേക്കാം, എന്തിനിത് മനസ്സിലാക്കണമെന്നുള്ളതുണ്ട്. നമുക്കിന്ന് ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ഒരുപാട് ഇൻഫെക്ഷൻസിനെ കുറിച്ച്, നിപ്പ, കോവിഡ് തുടങ്ങിയ ഇൻഫെക്ഷൻസിനെ കുറിച്ചൊക്കെ നമ്മൾ ധാരാളമായി സംസാരിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ അടുത്ത കാലത്തുണ്ടായ പ്രശ്നങ്ങളാണ്. ഇതിനും എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണ് ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അത് ഉണ്ട് അത് ബാധിക്കപ്പെടുന്ന ആൾക്കാരുടെ എണ്ണം നോക്കിയാലും അല്ലെങ്കിൽ അത് എത്ര പെട്ടെന്നാണ് ഓരോരുത്തർക്കും ഉണ്ടാകുന്നതെന്ന് നോക്കിയാലും അത് വലിയൊരു സാമൂഹ്യ പ്രശ്നമാണെന്ന് നമുക്ക് മനസ്സിലാവും. ഇപ്പം ഏറ്റവും പുതിയ കണക്കുകൾ, സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം ഗ്ലോബോക്യാൻ എന്ന് പറയുന്നൊരു സംഘടന ഓരോ രണ്ട് മൂന്ന് വർഷം കൂടുമ്പോഴും ഇതിൻ്റെ കണക്കെടുക്കാറുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കുകൾ പ്രകാരം സ്ത്രീകളിലുണ്ടാകുന്ന ക്യാൻസറുകളിൽ ഏകദേശം ഒരു മുപ്പത് ശതമാനത്തോളം ബ്രസ്റ്റ് ക്യാൻസറാണ്. പിന്നെ ഇന്ത്യയിലെ മൊത്തത്തിലുള്ള ക്യാൻസറുകൾ എടുത്തു നോക്കിയാലും ബ്രസ്റ്റ് ക്യാൻസർ തന്നെയാണ് ഒന്നാം പന്തിയിൽ നിൽക്കുന്നത്. ഏകദേശം ഒരു ലക്ഷത്തിൽ ഇരുപത്തഞ്ചോളം ആൾക്കാർക്ക് വരുന്നു എന്ന് പറയപ്പെടുന്നു. പതിനാല് ലക്ഷത്തോളം പുതിയ ബ്രസ്റ്റ് ക്യാൻസർ കേസുകൾ ഒരു വർഷം വരുന്നു. ഇതിൻ്റെ എത്ര പെട്ടെന്ന് ഇതുണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓരോ നാല് മിനിറ്റിലും ഒരു ഇന്ത്യയിലൊരു സ്ത്രീക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഡയഗ്നോസ് ചെയ്യപ്പെടുകയാണ്, ഓരോ നാല് മിനിറ്റിലും. അതേപോലെ അതായത് നമ്മളൊരു പരസ്യം കണ്ടു തീരുന്ന സമയം കൊണ്ട് തന്നെ മിനിമം ഒരാൾക്ക് വരുന്നു എന്നുള്ളതാണ്. അതെ, ഇന്ത്യയിലെ കണക്കാണ്.
ഇന്ത്യയിലെ കണക്കാണ് സാറ് പറഞ്ഞത്. അതെ,
അതേപോലെ ഓരോ എട്ട് മിനിറ്റിലും ഒരു സ്ത്രീ ബ്രസ്റ്റ് ക്യാൻസർ കാരണം മരണപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ തമ്മിൽ ഈ സംസാരിച്ച് തീരുന്നതിനിടയിൽ തന്നെ ഇപ്പോൾ ഇതൊരു ഇരുപത് മിനിറ്റത്തെ പ്രോഗ്രാമാണെന്നുണ്ടെങ്കിൽ അഞ്ച് പേർക്ക് ഓൾറെഡി ഇന്ത്യയിൽ എവിടെയോ ബ്രസ്റ്റ് ക്യാൻസർ വന്നു കഴിഞ്ഞു. അത്രയും ഒരു തോത് നമുക്ക് നിപ്പയ്ക്കോ കോവിഡിനോ ഒന്നും പറയാനില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് എന്തുകൊണ്ടോ പിന്നെ അതിൽ കാര്യമായ ചർച്ച നടക്കുന്നില്ല. അപ്പോൾ ഇത് എല്ലാ കാലത്തും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്, ജനങ്ങൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുമാണ്.
ശരിക്കും സാറ് പറഞ്ഞത് വളരെ സാമൂഹികമായിട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു അല്ലേ, സാധാരണ നമ്മൾ പിന്നെ പറഞ്ഞ് എന്തെങ്കിലും ഇങ്ങനത്തെ വിപത്തിനെ കുറിച്ച് പറയാ സമൂഹത്തെ കാർന്നു തിന്ന ക്യാൻസറാണെന്ന് തന്നെ പറയാറുള്ളത്.
അതെ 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 അതെ
ഇത് അതുപോലെ തന്നെ ഈ പ്രത്യേകിച്ചും സ്ത്രീകളിൽ breast cancer thirty percentage breast ക്യാൻസറാണെന്ന് sir സൂചിപ്പിച്ചു.
അതെ അതെ അതെ.
അപ്പോൾ വളരെ സാമൂഹിക പ്രാധാന്യമുള്ളൊരു വിഷയമാണ് നമ്മൾ ഇന്ന് ആരോഗ്യചിന്തയിൽ എടുക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ആമുഖമായിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ സാർ, ഇത് പിന്നെ സാധാരണ കൂടുതലും സ്ത്രീകളിൽ തന്നെയാണ് കാണുന്നത്, പുരുഷന്മാരിൽ സ്തനാർബുദം കാണുന്നുണ്ടോ? എന്താണ് അതിൻ്റെ ഒരു കാര്യം?
പുരുഷന്മാരിലും സ്തനാർബുദം ഉണ്ടാകാം. പക്ഷേ അതിൻ്റെ അതുണ്ടാകുന്ന തോത് വളരെ റെയറാണ്. ഇപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും സ്തനാർബുദം കാണുന്നത് സ്ത്രീകളിലാണ്. ഒരു ശതമാനമാണ് പുരുഷന്മാരിൽ വരുന്നത്. വേറെ ഒരു രീതിയിൽ പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു നൂറ്റമ്പത് ബ്രസ്റ്റ് ക്യാൻസർ എടുത്താൽ ഒരു ഒരു ഫീമെയിൽ ബ്രസ്റ്റ് ക്യാൻസർ എടുത്താൽ അതിൽ ഒരു മെയിൽ ബ്രസ്റ്റ് ക്യാൻസർ കാണും. അത്തരം ഒരു വ്യത്യാസമുണ്ട് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ ഉള്ളൂ.
വളരെ കുറഞ്ഞൊരു പെർസെൻറ്റേജ് മാത്രമാണ്, വളരെ ന്യൂ ചെറിയൊരു വിഭാഗം മാത്രമേ ഉള്ളൂ.
പക്ഷേ അതിന് വേറെ കുറേ പ്രാധാന്യങ്ങളുണ്ട്. പുരുഷന്മാരിൽ ഉണ്ടാകുന്ന ബ്രസ്റ്റ് ക്യാൻസറിന് ഒന്നാമത്തെ കാര്യം, അത് കുറച്ചുകൂടി പ്രായം സ്ത്രീകളിലുണ്ടാകുന്ന പ്രായത്തെ അതിലേക്ക് നമുക്ക് വരാം.
ആ
അതിൽ ഉണ്ടാകുന്നതിനേക്കാളും ഒരു പത്ത് വർഷത്തിന് ശേഷം, അതായത് അറുപതുകളുടെ അവസാനം എഴുപതുകളിലൊക്കെയാണ് കൂടുതലും പുരുഷന്മാരിൽ കാണുന്നത്. പിന്നെ ഇതിന് ജനിതകമായ അടിത്തറ കൂടുതലുണ്ട്. സാധാരണ ബ്രസ്റ്റ് ക്യാൻസറിൽ ജനിതകമായി കാരണങ്ങൾ ഉണ്ടാകുന്ന ഒരു പത്ത് ശതമാനത്തിലൊക്കെ ഉള്ളൂ.
ആളോ
പക്ഷേ ഇതിൽ കുറേ കൂടുതൽ ജനിതകമായ ഘടനയുണ്ട്. അപ്പോൾ ഒരു കുടുംബത്തിലൊരു പുരുഷന് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടെന്ന് വന്നാൽ ആ കുടുംബത്തിലെ മറ്റ് സ്ത്രീകളും റിസ്കിലാണ് ബ്രസ്റ്റ് ക്യാൻസറിന്. അപ്പോൾ ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ ജനിതകമായ കാരണങ്ങളുണ്ടോ എന്ന് ആ കുടുംബത്തിലെ അദ്ദേഹവുമായി രക്തബന്ധമുള്ള സ്ത്രീകൾ പരിശോധിക്കേണ്ടതുണ്ട്.
ഹൈ റിസ്ക്കാണ്
ഇതെല്ലാം കൂടാതെ പുരുഷന്മാരിലുണ്ടാകുന്ന സ്തനാർബുദം പലപ്പോഴും ഡയഗ്നോസ് ചെയ്യപ്പെടുന്നത് കുറച്ചുകൂടി ലേറ്റർ സ്റ്റേജിലാണ് വരിക, കുറച്ചുകൂടി കൂടിയ അവസ്ഥയിലാണ് കണ്ടെത്തുക.
കണ്ടെത്തുന്നത്.
അതേപോലെ തന്നെ അതിൻ്റെ ഗ്രേഡിലുമൊക്കെ വ്യത്യാസം വരാറുണ്ട്. ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് എൺപത്തഞ്ച് ശതമാനത്തോളം പുരുഷന്മാരിൽ കാണുന്ന ബ്രസ്റ്റ് ക്യാൻസർ ഗ്രേഡ് ത്രീ ആണെന്നാണ് പറയപ്പെടുന്നത്. അതൊക്കെ ഒരു പൊതുവേ ഒരു മോശപ്പെട്ട ഒരു റിസൾട്ടിലേക്കാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
ഓക്കെ, അപ്പോൾ പിന്നെ സാറ് പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു പ്രായപരിധി കൂടി ഒന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ ഏത് തരം ഏത് ഏജ് കാറ്റഗറിയിൽ വരുമ്പോൾ ഉള്ള ആളുകളിലാണ് അത് കൂടുതൽ കാണാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ ഏത് ആളുകളാണ് കൂടുതൽ ഹൈ റിസ്ക് ഉള്ള വിഭാഗമെന്ന് ഒന്ന് സൂചിപ്പിച്ചത് നന്നായിരിക്കും.
ലോകമെമ്പാടും നോക്കുകയാണെങ്കിൽ പൊതുവെ അറുപതുകളിലുള്ള സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. പക്ഷേ ഇന്ത്യയിലേക്ക് വരുമ്പോൾ നമുക്ക് ഏതാണ്ട് ഒരു ദശാബ്ദക്കാലം നേരത്തെ ആണ് ഇത് ഉണ്ടാകുന്നത്. അതായത് നാൽപ്പതുകളുടെ അവസാനം അൻപതുകളിൽ അൻപതുകളിലാണ് കൂടുതൽ കാണപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ വരുന്നത് അൻപത് വയസ്സ് മുതൽ എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആ പ്രായത്തിനിടയിലാണ്. പിന്നെ ഇതിൽ മനസ്സിലാക്കേണ്ട പ്രായത്തിൻ്റെ വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ പ്രായം കൂടുന്നതനുസരിച്ച് ക്യാൻസർ വരാനുള്ള സാധ്യത കുറയും. അപ്പോൾ ഇത് ഓരോ പ്രായത്തിൻ്റെ ഓരോ ദശാബ്ദം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ പത്ത് മുതൽ ഇരുപത് വയസ്സ് വരെയുള്ള സമയത്ത് പൂജ്യം ശതമാനമാണ് ഈ ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യതയെങ്കിൽ അത് നമ്മൾ നാൽപ്പതുകളിലേക്ക് അമ്പതുകളിലേക്കൊക്കെ എത്തുമ്പോൾ നാൽപ്പത്തി മൂന്ന് ശതമാനത്തിലേക്ക് എത്തും.
ആ
എൺ എൺപതുകളിലേക്ക് എത്തുമ്പോൾ ഈ മാറിലൊരു മുഴ കണ്ടെത്തിയാൽ അത് ക്യാൻസർ ആവാനുള്ള സാധ്യത ഏതാണ്ട് നൂറ് ശതമാനമാണ്.
ഏജ് കൂടുന്തോറും ഇതിൻ്റെ ഒരു
ഈ മാറിൽ കാണപ്പെടുന്ന മുഴ ക്യാൻസർ ആവാനുള്ള സാധ്യത ഗണ്യമായി വർദ്ധിക്കുകയാണ്. എൺപതുകളിലേക്ക് എത്തുമ്പോൾ ഒരു സ്ത്രീയിൽ മാറിലൊരു മുഴ കണ്ടു കഴിഞ്ഞാൽ അത് ബ്രസ്റ്റ് ക്യാൻസർ ആവാനാണ് ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് സാധ്യത.
സാധ്യതയിലേക്ക് എത്തുന്നല്ലേ. ഓക്കെ. അപ്പോൾ നമ്മൾ പിന്നെ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഒരു ഇതിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു ലക്ഷണങ്ങളെക്കുറിച്ച് പറയാം. എനിക്ക് തോന്നുന്നു സാർ ഇപ്പോൾ ഒരു മുഴൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ അപ്പോൾ അത് സാധാരണയായിട്ട് അതിൻ്റെ ലക്ഷണങ്ങൾ പലർക്കും ഒരു പക്ഷേ അറിയുണ്ടാവും, സ്തനത്തിനകത്ത് മുഴയായിട്ട് വരുന്നുണ്ടാവും. അപ്പോൾ മുഴ കൂടാതെ വേറെ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ, അല്ലെങ്കിൽ എന്തെല്ലാമാണ് ഈ ഒരു ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ?
അപ്പോൾ ഈ മുഴ എന്ന് പറയുന്ന കാര്യം തന്നെ കുറച്ച് വിശദീകരണം ആവശ്യമുള്ളൊരു കാര്യമാണ്. കാരണം മുഴ എന്ന് പറയുന്നത് പലപ്പോഴും സ്ത്രീകൾ എൻ്റെ എക്സ്പീരിയൻസിൽ മനസ്സിലാക്കുന്ന ഇങ്ങനെ നമ്മൾ കൈക്കുള്ളിൽ പിടിച്ചാൽ ഒരു നാരങ്ങ പോലെ കിട്ടുന്ന ഒരു സാധനം, അങ്ങനെ അല്ലെങ്കിൽ ഒരു നെല്ലിക്ക പോലെ കിട്ടുന്ന ഒരു സാധനം എന്നാ ഉരുണ്ടിരിക്കുന്ന ഒരു സാധനം എന്നാ വിചാരിക്കുക.
ആ ആ ഒരു സൈസിൽ
പക്ഷെ പലപ്പോഴും ഈ കല്ലിപ്പ്, തടിപ്പ് എന്നുള്ള രീതിയിൽ അനുഭവപ്പെടാറുണ്ട്. അത് പിടിച്ചാൽ കിട്ടില്ല, നമ്മൾ ഫീൽ ചെയ്യുമ്പോൾ കട്ടിയുള്ളൊരു ഭാഗമായി അനുഭവപ്പെടും. അത് പലപ്പോഴും സ്ത്രീകൾ നീരാണെന്ന് പറഞ്ഞ് ഡിസ്മിസ് ചെയ്യാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എപ്പോഴും ഇത് മുഴയായി തന്നെ വരണമെന്നില്ല. തടിപ്പ്, കല്ലിപ്പ്, ഏത് തരത്തിലുള്ള സ്തനത്തിൻ്റെ ആ മാർദ്ദവത്തിലുള്ള വ്യത്യാസം, അത് കട്ടിയാവുക എന്നുള്ളത് ഒരു അടയാളമാണ്. അതിനോട് അനുബന്ധിച്ച് വരാവുന്ന അല്ലെങ്കിൽ അതിന് പകരമായി വരാവുന്ന മറ്റു കാര്യങ്ങൾ ഈ നിപ്പിളിൽ നിന്ന് വരുന്ന സ്രവങ്ങൾ. അപ്പോൾ ഉദാഹരണം, പ്രത്യേകിച്ചും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചോര കലർന്നു വരുന്ന സ്രവങ്ങൾ, അല്ലെങ്കിൽ കണ്ണുനീര് പോലെ ക്ലിയറായി വരുന്ന സ്രവങ്ങൾ, ഇത് രണ്ടും ക്യാൻസറിൻ്റെ അടയാളമാകാം. മറ്റു നിറത്തിലുള്ളത്, അതായത് പാല് പോലെ വരുന്നത്, പച്ച കളറിൽ, ബ്രൗൺ കളറിലൊക്കെ വരുന്നത് മറ്റ് അസുഖങ്ങൾ കൊണ്ടാവാനാണ് സാധ്യത കൂടുതൽ. പിന്നെ ഇത് കൂടാതെ നമുക്ക് മാറിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രമായി അനുഭവപ്പെടുന്ന വേദന. അപ്പോൾ ഈ വേദനയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഡോക്ടർമാരുടെ തന്നെ ചർച്ച എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് അഭിപ്രായങ്ങൾ കേൾക്കാം. അതായത് മെഡിക്കൽ പുസ്തകങ്ങളിലൊക്കെ പറയുന്നത് ഒരു മുഴയുണ്ട്, അതിന് വേദനയില്ലെങ്കിൽ അത് ക്യാൻസർ ആവാൻ സാധ്യത കൂടുതലാണെന്നുള്ള. അപ്പോൾ ഇത് പലപ്പോഴും ചർച്ചകളിൽ ഡോക്ടർമാർ പറയാറുണ്ട്. അപ്പോൾ ഇത് തെറ്റായ ഒരു സന്ദേശം പേഷ്യൻസിന് കൊടുക്കുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അതായത് മുഴയുണ്ട്, വേദന ഉണ്ടെങ്കിൽ അത് പേടിക്കണ്ട, ക്യാൻസർ അല്ല എന്ന് അങ്ങനെ വിചാരിക്കാൻ പാടില്ല.
വേദന വേദനയിൽ അങ്ങനെ ഒരു സന്ദേശം അതിനകത്ത് കിട്ടും. അത്
അതേപോലെ തന്നെ വേദനയില്ലാത്ത എല്ലാ മുഴകളും ക്യാൻസർ ആവണമെന്നുമില്ല. അപ്പോൾ വേദനയെ നിങ്ങൾ ഇതുമായി ബന്ധപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഒരു മുഴയുടെ കൂടെയാണ് വരുന്നെങ്കിൽ. വേദന മാത്രമായിട്ട് വരുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, പലപ്പോഴും സ്ത്രീകൾക്ക് ഇപ്പോൾ ഈ മെൻസസ് ഒക്കെ വരുന്ന ആ പ്രായത്തിലുള്ള സ്ത്രീകൾക്ക് ഹോർമോൺ വ്യതിയാനങ്ങൾക്കനുസരിച്ച് വേദനകൾ വരാം. അപ്പോൾ അത് ഈ മെൻസസ് അല്ലാത്ത സമയത്ത് ഉണ്ടാകുന്ന വേദന, വിട്ടുമാറാതെ നിൽക്കുന്ന തുടർച്ചയായി നിൽക്കുന്ന വേദന, മാറ് മുഴുവൻ അനുഭവപ്പെടുന്നതിലുപരി ഏതെങ്കിലും ഒരു പോയിന്റിൽ മാത്രം അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വേദന, ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇത് കൂടാതെ നിപ്പിളിലുണ്ടാകുന്ന ചേഞ്ചസ്, അതായത് ചിലപ്പോൾ ഈ മാറിൻ്റെ ഉള്ളിൽ ഒരു മുഴയുണ്ടെന്നുണ്ടെങ്കിൽ ഈ നിപ്പിൾ ചിലപ്പോൾ അകത്തേക്ക് വലിഞ്ഞു പോകാം. അപ്പോൾ അത് നമുക്ക് തൊട്ടാലൊന്നും അറിയാൻ പറ്റില്ല, നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ മാത്രമേ അത് കാണുള്ളൂ. അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കേണ്ട ഒരു അടയാളമാണ്. പിന്നെ മാറിൻ്റെ വലിപ്പത്തിലുണ്ടാകുന്ന വ്യത്യാസം, മിക്കവാറും സ്ത്രീകൾക്ക് രണ്ട് മാറും ഒരേ ആ പിന്നെ സൈസിലായിരിക്കില്ല, വ്യത്യാസം ഉണ്ടാവും, ആ ചെറിയ വ്യത്യാസം ഉണ്ടാവും.
ചെറിയ വ്യത്യാസം.
അതിൽ നിന്നും വ്യത്യാസപ്പെട്ട് കാണപ്പെട്ടാൽ അത് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ തൊലിയിലുണ്ടാകുന്ന നീര്, തൊലിയിലിങ്ങനെ ഓറഞ്ച് തൊലി പോലെയുള്ള ചേഞ്ചസ്, നമ്മൾ പ്യൂഡി ഓറഞ്ച്, പോതർ ഓറഞ്ച് എന്നൊക്കെ പറയും ഇംഗ്ലീഷിൽ. അപ്പം തൊലിയിലുണ്ടാകുന്ന നീര്, പിന്നെ നിപ്പിളിലുണ്ടാകുന്ന വ്രണങ്ങൾ, ഇതൊക്കെ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ അടയാളങ്ങളാണ്. ഇത് കൂടാതെ കക്ഷത്തിൽ നമുക്ക് ഉണ്ടാകുന്ന മുഴകളും ചിലപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ അങ്ങോട്ട് പടർന്നിട്ട് അവിടെയായിരിക്കും ആദ്യം ചിലപ്പോൾ സ്ത്രീകൾ ശ്രദ്ധിക്കുക,
ലക്ഷണങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സാധാരണയായിട്ട് ലക്ഷണങ്ങളായിട്ട് കാണാറുണ്ടോ എന്നുള്ളതാണ്.
കാണാവുന്നതാണ്.
അപ്പോൾ ഇപ്പോൾ സാറ് പറയുന്ന കൂട്ടത്തിൽ തന്നെ സൂചിപ്പിച്ചു എല്ലാ മുഴകളും ക്യാൻസർ ആവാനുള്ള സാധ്യതയുമില്ല അല്ലേ? അപ്പോൾ ശരിക്കും ഇത് ഇവർക്ക് ഇവർക്ക് സ്വന്തമായിട്ട് തന്നെ എക്സാമിൻ ചെയ്യാനുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടോ?
അതെ
അല്ലെങ്കിൽ അവർക്ക് ഇപ്പോൾ ഒരു സ്ത്രീക്ക് ഇപ്പോൾ ഇത് പിന്നെ കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എവിടെന്നെങ്കിലും അറിയുമ്പോഴോ ഞാൻ അതിനാളാ എനിക്ക് അടിമപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു സാധ്യത ഉണ്ടോ എന്ന് അവർക്ക് സ്വയം എക്സാമിൻ ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്?
അതെ അതിന് നമ്മൾ സ്തന സ്വയ പരിശോധന അല്ലെങ്കിൽ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ എന്ന് പറയും. അതൊരു സ്കില്ലാണ്. നമ്മൾ ഈ ഡ്രൈവിംഗ് എന്നൊക്കെ പറയും പോലെ പഠിക്കേണ്ട ഒരു സ്കില്ല് തന്നെയാണ് അത്. നമ്മുടെ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ ഇത്രയധികം ബ്രസ്റ്റ് ക്യാൻസർ ഉള്ളപ്പോൾ ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞ എല്ലാ സ്ത്രീകളും അത് അവരുടെ സർവൈവലിൻ്റെ ഭാഗമായി, അവരുടെ ആരോഗ്യം നിലനിർത്തുന്നതിൻ്റെ ഭാഗമായി ഉമ്മമാർ പെൺകുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട, അല്ലെങ്കിൽ ഉമ്മമാർ പെൺകുട്ടികൾ ഒരുമിച്ചിരുന്ന് പഠിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് എങ്ങനെ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ ചെയ്യണം എന്നുള്ളത് ഇന്ന് ഇതുപോലെ യൂട്യൂബ് ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ ഒരുപാട് ഡോക്ടർമാരുടെ തന്നെ വീഡിയോസ് ഉണ്ട്. അത് കാണുക, അതിൽ നിന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത് മുഴുവനായി വിശദീകരിക്കാനുള്ള സമയം നമുക്ക് ഡെമോൺസ്ട്രേഷൻ ഇല്ല, അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയാം. അത് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് ഓരോ മാസമുറ വരുന്ന സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ഓരോ മാസവും മാസമുറ വന്നിട്ട് അവസാനിച്ച ശേഷമുള്ള ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു സമയത്താണ് അത് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ മനസ്സിലാക്കേണ്ടത് ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ കൈകൊണ്ട് തൊട്ട് നോക്കുക എന്നത് മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ചില വ്യത്യാസങ്ങൾ, ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ അടയാളങ്ങൾ കാഴ്ചയ്ക്കേ മനസ്സിലാവുള്ളൂ. ഉദാഹരണം ആകാരത്തിലെ വ്യത്യാസം, അതേപോലെ തൊലിയിലുള്ള വ്യത്യാസം, നിപ്പിളുള്ളിലേക്ക് വലിഞ്ഞു പോവുക തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ ചെയ്യുമ്പോൾ ആദ്യം നമ്മളൊരു കണ്ണാടിയിൽ, നമ്മൾ മിററിൽ അത് ഒബ്സർവ് ചെയ്യുക, നോക്കുക എന്നുള്ളത്.
മിററിലോ മറ്റോ ആ
അത് കൈ വശങ്ങളിൽ വെച്ചും കൈ മുഴുവൻ ഉയർത്തിക്കൊണ്ടും മേലോട്ട് ഉയർത്തിക്കൊണ്ടും നോക്കണം. കൈ ഉയർത്തുമ്പോഴായിരിക്കും ചിലപ്പോൾ തൊലിയിൽ അവിടെ ഇവിടെ ചെറിയ നുണക്കുഴി പോലെയുള്ള ചുളിവുകൾ വരിക. അപ്പോൾ അത് ഒരു ഏർലി അടയാളമാണ്. മാറിനുള്ളിൽ വളരെ ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന മുഴകൾ ചിലപ്പോൾ നമ്മൾ നോർമലായി കൈ രണ്ട് വശത്ത് വെച്ച് നോക്കുമ്പോഴോ അല്ലെ ഫീൽ ചെയ്യുമ്പോഴോ പോലും കിട്ടിയെന്ന് വരത്തില്ല.
കാണുന്നില്ല,
പക്ഷേ കൈ മേലോട്ട് ഉയർത്തുമ്പോൾ ഈ ഈ ട്യൂമറിൽ നിന്നുള്ള അതിൻ്റെ വേരുകൾ തൊലിയിൽ ഒരു അറ്റാച്ച്മെൻറ്റ് വരുന്ന കാരണം ഒരു വലിച്ചിൽ വരും.
വലിവ് വരും.
അപ്പോൾ അവിടെ ഒരു ചെറിയ കുഴി പോലെ രൂപപ്പെടും. അത് നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. അതിനെ ഡിംപ്ലിംഗ് എന്നോ പക്കറിങ് എന്നോ ഒക്കെ പറയാം. അപ്പോൾ അത് കൈ ഉയർത്തി നോക്കുമ്പോഴേ കാണുള്ളൂ. അതേപോലെ വലിയ മാറുള്ള സ്ത്രീകളാണെങ്കിൽ മാറിൻ്റെ അടിഭാഗം വ്യക്തമായി കാണാൻ പറ്റുക, കക്ഷത്തിൻ്റെ ഭാഗം കാണാൻ പറ്റുക കൈ ഉയർത്തി നോക്കുമ്പോഴാണ്. ഇത്തരത്തിൽ ഡീറ്റെയിൽ ആയിട്ട് ഒരു രണ്ട് മിനിറ്റെങ്കിലും ചിലവഴിച്ച് രണ്ട് മാറുകളും ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ തൊട്ട് പരിശോധിക്കുന്നത്. അപ്പോൾ അത് കുളിക്കാൻ കയറുന്ന സമയത്ത് ഏറ്റവും നല്ലത് വെറുതെ തൊട്ട് നോക്കുന്നതിന് പകരം ദേഹത്ത് സോപ്പ് തേച്ചതിന് ശേഷം ആ നമ്മുടെ സ്കിന്ന് കുറച്ച് സ്ലിപ്പറി ആവും. അപ്പോൾ ആ സമയത്ത് വേണം നമ്മൾ മാറ് പരിശോധിക്കാനായിട്ട്. അപ്പോൾ വിരലിൻ്റെ ഉൾവശം ഇത്രയും ഭാഗം വെച്ചിട്ടാണ് പരിശോധിക്കേണ്ടത്. ചിലരിങ്ങനെ നുള്ളി പിടിച്ച് നോക്കും. അങ്ങനെ നുള്ളി പിടിക്കാൻ പാടില്ല. പകരം നമ്മളിങ്ങനെ നെഞ്ചത്ത് ഇങ്ങനെ ഈ മൂന്ന് വിരലിൻ്റെ ഈ ഭാഗം വെച്ചിട്ട് ഇങ്ങനെ ഫീൽ ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ നോക്കണം. അപ്പോൾ അത് മാറിൻ്റെ മുഴുവൻ ഭാഗവും ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ നോക്കണം.
ആ സർക്കിൾ മുഴുവൻ നോക്കണം.
അപ്പോൾ അതായത് ഇടത് കൈ തലയുടെ ബാക്കിൽ വെച്ചിട്ട് വലത് കൈ വെച്ച് ഇടത് മാറ് പരിശോധിക്കാം. അതേപോലെ ഇടത് കൈ വെച്ചിട്ട് വലത് മാറ് ഇങ്ങനെ പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ ഇത് കൃത്യമായി ചെയ്യാൻ മിനിമം ഒരു ആറ് മിനിറ്റ് എടുക്കും. ഇത് മാസത്തിലൊരിക്കൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ കണ്ടെത്താൻ പറ്റും, മുഴകൾ അറിയാൻ പറ്റും, ഇതുപോലുള്ള വ്യത്യാസങ്ങൾ കണ്ടെത്താൻ പറ്റും.
ശരിക്കും ഒരു രണ്ട് മാസത്തിൽ ഒരിക്കൽ ചെയ്യുന്നതാണ് നല്ലതെന്നാണോ സൂചിപ്പിച്ചത്?
അല്ല, എല്ലാ മാസവും ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ ചെയ്യേണ്ടതാണ്.
എല്ലാം ആ
പക്ഷേ ഇതിലൊരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ ഈ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷനൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളിലും ഇംഗ്ലണ്ട് പോലുള്ള യു കെ തുടങ്ങിയ രാജ്യങ്ങളിലും കുറേ നാളുകൾക്ക് മുമ്പ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് സ്ത്രീകൾ ഇതെല്ലാം ചെയ്യാൻ തുടങ്ങി. ഇതിനെക്കുറിച്ച് ഒരുപാട് അവയർനെസ്സൊക്കെ ജനങ്ങളുടെ ഇടയിലുണ്ടായി. പക്ഷേ പ്രശ്നം വന്ന് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് നോർമലായിട്ടുള്ള സ്ത്രീകൾക്ക് വളരെ ആശങ്കയുണ്ടാവുകയും അവർക്ക് ആങ്സൈറ്റി ഡിസോർഡർ, സൈക്കാട്രിക് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് ഇപ്പോൾ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ എന്ന് പറയുന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കാറില്ല. അപ്പോൾ പകരം നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് ബ്രസ്റ്റ് അവയർനെസ് എന്നാണ്. അതായത് അവനവൻ്റെ ബ്രസ്റ്റ് നോർമലി എങ്ങനെയാണ് എന്നുള്ളത് എല്ലാ സമയത്തും ഒരു സ്ത്രീ അറിഞ്ഞിരിക്കണം.
അറിഞ്ഞിരിക്കാൻ
അപ്പോൾ അതിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് മാസം തോറും ചെക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ ഇട ഇടയ്ക്കെങ്കിലും അത് നോക്കുക, പൂർണ്ണമായി അവഗണിക്കാതെ ഇരിക്കുക.
നോക്കുക എന്നുള്ളത്. ഓക്കെ, ഇനി നമ്മളിതിലേക്ക് ഇതിൻ്റെ ഒരു കാരണത്തിലേക്ക് വരികയാണെങ്കിൽ സാധാരണ ഇപ്പോൾ നമ്മൾ പിന്നെ ഓരോ അസുഖങ്ങൾക്കും ചില കാരണങ്ങളുണ്ടാവുമല്ലോ ഇത് വരാനുള്ള.
അതെ,
അപ്പോൾ അതുപോലെ ബ്രസ്റ്റ് ക്യാൻസർ ഇത് കൂടുതലായിട്ട് കാണാനുള്ള കാരണം എന്താണ്, എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ, അതിനുള്ളൊരു പ്രതിവിധി എന്തൊക്കെയാണെന്നുള്ളതാണ്, തടയാനാകുമോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
അപ്പോൾ അത് വളരെ പ്രാക്ടിക്കലായിട്ടുള്ളൊരു ചോദ്യമാണ്. അതായത് ഏതൊരു അസുഖം വന്നാലും ഇപ്പോൾ നമുക്ക് ശ്വാസകോശ അർബുദത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം പുകവലി അതിൻ്റെ ഒരു എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനവും കാരണം പുകവലിയാണ്. പുകവലിക്കാത്തവർക്കും വരാം, പക്ഷേ വളരെ ഭൂരിപക്ഷം പേർക്കും പുകവലിയിലൂടെയും പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിലൂടെയാണ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ ഉപേക്ഷിച്ചാൽ ഇതിൽ നിന്നൊരു പരിധിവരെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണം വ്യക്തമായി ഇതിൻ്റെ ഭൂരിഭാഗം ക്യാൻസറുകളും ഉണ്ടാക്കുന്ന ഒരു അപകട സാധ്യതാ ഘടകം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമെങ്കിലേ ഈ പ്രിവെൻഷൻ എന്ന് പറയുന്ന സംഗതി സാധ്യമാവുകയുള്ളൂ. ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ കേസിൽ ദൗർഭാഗ്യവശാൽ നമുക്കങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു ഫാക്ടറായിട്ട് ഇല്ല. അപ്പോൾ പൊതുവേ നമുക്ക് ഘടകങ്ങളെ രണ്ടായി തിരിക്കാം. ഒന്ന് മോഡിഫയബിൾ, വേറൊന്ന് നോൺ മോഡിഫയബിൾ. മോഡിഫയബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും രീതിയിൽ നമുക്കതിന് വ്യത്യാസം വരുത്താൻ പറ്റുന്ന അല്ലെങ്കിൽ കുറയ്ക്കാൻ പറ്റുന്ന ഒരു അപകട സാധ്യതാ ഘടകം. നോൺ മോഡിഫയബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് മാറ്റാൻ പറ്റാത്തത്. അപ്പോൾ ഈ മോഡിഫയബിൾ കാര്യങ്ങളിൽ വരുന്ന റിസ്ക് ഫാക്ടേഴ്സിനെ കുറിച്ചാണ് പൊതുവെ മറ്റു പല ഇൻ്റർവ്യൂസിലും ചർച്ചകളിലും ആൾക്കാരോട്, പൊതുജനങ്ങളോട് സംസാരിക്കുമ്പോഴും ആൾക്കാർ ചോദിക്കുന്നത്. ഇപ്പം വേറെ ചില ഇൻ്റർവ്യൂകളിൽ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇതുപോലെ ലിപ്സ്റ്റിക് ഇട്ടാൽ ബ്രസ്റ്റ് ക്യാൻസർ വരുമോ, പിന്നെ അൽഫാം അൽഫാം മന്തി തുടങ്ങിയ ഗ്രിൽഡ് ഫുഡ് കഴിച്ചാൽ വരുമോ. ഇതൊക്കെ മോഡിഫയബിൾ കാര്യങ്ങളാണ്. അതിനൊന്നും വ്യക്തമായ ഉത്തരവും ശാസ്ത്രീയമായി പലപ്പോഴും നമുക്ക് കിട്ടില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നോൺ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. അത് പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണുണ്ട്. അതിൽ രണ്ട് കാര്യമാണ് ഏറ്റവും പ്രധാനം. ആദ്യത്തത് സ്ത്രീയായിരിക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് മാറ്റാൻ പറ്റില്ല.
മാറ്റാൻ കഴിയില്ല.
അത് പടച്ചവൻ വിധിച്ചിട്ടുള്ളതുപോലെ, നമ്മൾ സൃഷ്ടാവ് ഉള്ളതുപോലെ, പ്രകൃതിയാൽ തീരുമാനിച്ചതുപോലെ അങ്ങനെ തന്നെ ഇരിക്കുക.
സ്ത്രീയായിട്ട് ജനിച്ചു, അതെ,
അപ്പോൾ അത് മാറ്റാൻ പറ്റില്ല. അപ്പോൾ സ്ത്രീയാണെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. രണ്ടാമത്തത് പ്രായമാവുക എന്നുള്ളതാണ്. അപ്പോൾ പ്രായം റിവേഴ്സ് ചെയ്യാനും നമ്മൾ ഇതുവരെ എൻ്റെ അറിവിൽ ഇന്നേ ദിവസം വരെ മരുന്നുകളൊന്നും കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ രണ്ട് കാരണങ്ങളിലും നമുക്ക് ഏറ്റവും പ്രധാനമായിരിക്കെ നമുക്കതിനൊരു മരുന്നില്ലാത്തത് കൊണ്ട് നമുക്കിതിനെ തടയാൻ പറ്റുമെന്ന് വ്യക്തമായി പറയാൻ പറ്റില്ല. മൂന്നാമത്തെ ഘടകം പാരമ്പര്യമാണ്. ഞാൻ പറഞ്ഞു, നേരത്തെ സൂചിപ്പിച്ചു, ഒരു അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ ബ്രസ്റ്റ് ക്യാൻസറുകൾ പാരമ്പര്യമായി ജനിതക കാരണങ്ങളാൽ വരുന്നതാണ്. അതും നമ്മുടെ കുറ്റമല്ല, അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രശ്നമല്ല, നമുക്ക് നമ്മുടെ പാരമ്പര്യത്തിൽ കിട്ടുന്നതാണ്.
നമുക്ക് തടയാൻ കഴിയില്ല.
അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഈ സ്ത്രീയായിരിക്കുക, പ്രായമേറുക എന്നുള്ള ഒരു സാധ്യത ഉള്ളതുകൊണ്ട് നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ടെന്നും അത് നമുക്ക് മരുന്നുകളില്ലാത്തതുകൊണ്ട് തടയാൻ പറ്റില്ല എന്നും, അതിനാൽ എല്ലാവരും ഇതിന് വേണ്ട പ്രിക്കോഷൻസ് എടുക്കുക, ഇതിനെക്കുറിച്ച് അവെയറായിരിക്കുക, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
വരാതിരിക്കാനുള്ള കാര്യങ്ങൾ പരമാവധി ശ്രദ്ധിക്കണം.
അതെ, അപ്പോൾ അതിൽ അഥവാ ഉണ്ടായാൽ തന്നെ പ്രാരംഭദശയിൽ കണ്ടെത്താനുള്ള മാർഗങ്ങൾ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ ഒരു മാർഗമാണ്.
ഇപ്പം നമുക്കറിയാം, പിന്നെ പൊതുവെ ഇപ്പം നമ്മൾ ചുറ്റുപാടും നോക്കുകയാണെങ്കിൽ ധാരാളം ഈ രംഗത്തുള്ള വിദഗ്ധരായ ചികിത്സാ കേന്ദ്രങ്ങളുണ്ട്, വിദഗ്ധ ചികിത്സാ വിദഗ്ധന്മാരും ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഒരാൾക്ക്, ഒരു സ്ത്രീക്ക് തനിക്കൊരു പിന്നെ ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ട് അല്ലെങ്കിൽ സ്തനാർബുദത്തിൻ്റെ സ്റ്റാർട്ടിങ് ആണോ എന്നൊരു സംശയം തോന്നിയാൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നൽ വന്നാൽ അവരാദ്യം ചെയ്യേണ്ടത് എന്താണ്, അല്ലെങ്കിൽ എന്താണ് അവർക്ക് ചെയ്യാൻ കഴിയുക ആ സമയത്ത്?
അപ്പോൾ ഇതിൽ നേരത്തെ ഞാൻ പറഞ്ഞ ഈ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷനോട് കൂടി ചേർത്ത് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ രോഗനിർണയം, രോഗമുണ്ടായി രോഗനിർണയം വരുന്നതിന് എത്ര നേരത്തെ നമുക്കത് അറിയാൻ പറ്റും എന്നുള്ളതാണ് ഒരു കാര്യം അവിടെ ചർച്ച ചെയ്യേണ്ടത്. അതിൽ ഈ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ കൂടാതെ അല്ലെങ്കിൽ ഒരുപക്ഷെ അതിനേക്കാൾ ഉപരി നമുക്ക് എഫക്റ്റീവായിട്ടുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് മാമോഗ്രാം ചെയ്യുക എന്നുള്ള. മാമോഗ്രാം എന്ന് പറയുന്നത് സ്തനങ്ങളുടെ ഒരു ലോ ഡോസിലെ എക്സ്റേ ആണ്. പൊതുവേ അതൊരു നാൽപ്പത് വയസ്സ് ആയ എല്ലാ സ്ത്രീകളും വർഷത്തിലൊരിക്കൽ മാമോഗ്രാം ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുക.
പല ലോകത്ത് പല ആരോഗ്യ സംഘടനകൾ പല കണക്കുകൾ പറയുന്നുണ്ട്, പല സമയങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ പൊതുവേ നമ്മൾ പറയുക നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളെല്ലാം വർഷത്തിലൊരിക്കൽ ചെയ്യുക, അല്ലെങ്കിൽ രണ്ട് വർഷം കൂടുമ്പോഴെങ്കിലും മാമോഗ്രാം ചെയ്യുക. അപ്പോൾ ഈ മാമോഗ്രാമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുഴകളായി ബ്രസ്റ്റ് ക്യാൻസർ രൂപപ്പെടുന്നതിന് മുമ്പേ തന്നെ നമുക്കറിയാം, ഒരു ക്യാൻസർ കോശം ഉണ്ടായി അതിൽ നിന്ന് വിഘടിച്ച് വിഘടിച്ചാണ് അനേകം കോശങ്ങളാകുന്നത്. ഇപ്പോൾ ഒരു സെൻറ്റിമീറ്റർ ആകുന്ന ഒരു ബ്രസ്റ്റ് ക്യാൻസറിൽ ഏകദേശം പത്ത് കോടി കോശങ്ങളുണ്ടെന്നാണ് പറയുന്നത്.
ശരീരത്തിൽ വരുന്നത്
അപ്പോൾ അതായത് കണക്കുകൾ വ്യത്യാസപ്പെട്ടിരിക്കാമെങ്കിലും പൊതുവേ ഈ ഒരു കോശത്തിൽ നിന്ന് പത്ത് കോടിയിലേക്ക് എത്താൻ ഏകദേശം എട്ട് വർഷം എടുക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സെൻറ്റിമീറ്റർ ആകുമ്പോഴാണ് നമ്മുടെ സ്തന സ്വയപരിശോധന ചെയ്തെങ്കിലും കണ്ടെത്താൻ പറ്റുന്നത്.
പത്ത് കോടികൾ
മിക്കവാറും സ്ത്രീകൾ കണ്ടെത്തുമ്പോൾ ഒന്നോ രണ്ടോ സെൻറ്റിമീറ്റർ ആവും. അപ്പോൾ ഈ ഒരു സെൻറ്റിമീറ്ററിന് മുമ്പ് തന്നെ അതിൻ്റെ നല്ലൊരു ആയുസ് ആ ക്യാൻസർ ജീവിച്ചു കഴിഞ്ഞു എട്ട് വർഷത്തോളം. ആ സമയത്ത് നമുക്കിതിനെ കണ്ടെത്താൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. ആ സമയത്ത് മുഴയായില്ലെങ്കിൽ പിന്നെ എങ്ങനെ കണ്ടെത്താൻ പറ്റും? അപ്പോഴാണ് മാമോഗ്രാമിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. മാമോഗ്രാമിൽ ഈ ക്യാൻസറുകൾ മുഴയായി രൂപാന്തരപ്പെടുന്നതിന് മുമ്പ് തന്നെ അത് കാൽസ്യം കണികകളായി കാണപ്പെടാറുണ്ട്. അതിനെ മൈക്രോ കാൽസിഫിക്കേഷൻ എന്ന് പറയും. തീരെ ചെറിയ ഒരു മില്ലിമീറ്റർ താഴെ വലിപ്പമുള്ള കാൽസ്യം കണികകൾ. ഈ കാൽസ്യം കണികകളിൽ വെളുത്ത പൊടി പോലെ നമുക്ക് മാമോഗ്രാമിൽ തെളിഞ്ഞ് കാണാൻ പറ്റും. ആ സ്റ്റേജിൽ കണ്ടെത്തിയാൽ പലപ്പോഴും ഇത് സ്റ്റേജ് സീറോ ആയിരിക്കും അതിൻ്റെ ഡയഗ്നോസിസ്. നമുക്കറിയാം ക്യാൻസറിൻ്റെ സ്റ്റേജ് ഒന്ന് രണ്ട് മൂന്ന് നാല് നമുക്കറിയാം.
ഇനീഷ്യൽ സ്റ്റേജ് ആയിരിക്കും,
പക്ഷേ അതിനെല്ലാം മുമ്പുള്ളൊരു സ്റ്റേജാണ് സ്റ്റേജ് സീറോ. സ്റ്റേജ് സീറോയിൽ കണ്ടെത്തിയാൽ അത് മിക്കവാറും പ്രീ ക്യാൻസർ സ്റ്റേജാണ്. ആ സ്റ്റേജിൽ നമുക്ക് ശസ്ത്രക്രിയയിലൂടെ തന്നെ ഇതിനെ പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാൻ പറ്റും. മാറ് മുഴുവൻ നീക്കം ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല പലപ്പോഴും. ചില പിന്നെ മിക്കവാറും കേസുകളിൽ കീമോതെറാപ്പി തുടങ്ങിയ ചികിത്സകളൊക്കെ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ചുരുങ്ങിയ ചികിത്സാ രീതികൾ കൊണ്ട് പൂർണ്ണമായും തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിലധികം ഭേദമാക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. പിന്നെ ഇനിയൊരു മുഴയായി കണ്ടു, രൂപപ്പെട്ടു, നമ്മൾ ഫീൽ ചെയ്തു, ഒരു സ്ത്രീ മുഴ മാറിൽ കണ്ടു, ക്യാൻസർ വരാവുന്ന പ്രായത്തിലാണ്, അപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇതിൽ നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരേ ഒരു വാചകം എന്ന് പറയുന്നത് ട്രിപ്പിൾ ടെസ്റ്റ് എന്ന് പറയും. ട്രിപ്പിൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മൂന്ന് കാര്യങ്ങളാണ്. മൂന്ന് കാര്യങ്ങൾ ഒരു ക്രമത്തിൽ ചെയ്യുന്ന ഒരു ടെസ്റ്റിംഗ് രീതിയാണ് ട്രിപ്പിൾ ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ചെയ്താൽ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ഒൻപത് പെർസെൻറ്റേജ് ആക്യുറസിയോടുകൂടി നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ടെസ്റ്റുകൾ, ആദ്യത്തെ ടെസ്റ്റ്, ഇതിൻ്റെ ഈ ട്രിപ്പിൾ ടെസ്റ്റിൽ ആദ്യത്തെ ടെസ്റ്റ് എന്ന് പറയുന്നത് ഡോക്ടറുടെ പരിശോധനയാണ്. അപ്പോൾ ഡോക്ടറുടെ പരിശോധനയിൽ ദേഹപരിശോധനയ്ക്ക് മുമ്പേ തന്നെ ആ രോഗിയുടെ അസുഖ വിവരങ്ങൾ, ഇതെങ്ങനെ കണ്ടു, മുഴ മാത്രമേ ഉള്ളൂ, വേദനയുണ്ടോ, മറ്റ് ലക്ഷണങ്ങളുണ്ടോ, അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക, പാരമ്പര്യമുണ്ടോ. അതിനുശേഷം ദേഹപരിശോധന ചെയ്യുക, മുഴ എങ്ങനെയാണ് ഇരിക്കുന്നത്, അത് എത്ര കട്ടിയുണ്ട്, മാറിൽ ഏത് ഭാഗത്താണ്, അതിൻ്റെ വലിപ്പം എത്ര എന്നൊക്കെയുള്ള ഒരു ഐഡിയ ഉണ്ടാക്കുക, കക്ഷത്തിലെ കഴലുകൾ പരിശോധിക്കുക, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഫിസിക്കൽ ചെക്കപ്പ്.
അപ്പോൾ ഈ ഇതിൻ്റെ പ്രാധാന്യം എന്താണ്? നേരെ പോയി സ്കാൻ ചെയ്താൽ പോരെ എന്ന് ചോദിക്കാറുണ്ട് പലപ്പോഴും. എൻ്റെ ഒ പിയിൽ പേഷ്യൻസ് വരുമ്പോഴും എവിടുന്നെങ്കിലും സ്കാൻ ചെയ്തൊരു പേപ്പർ കാണും. ആദ്യമേ ആ പേപ്പറാണ് വെച്ച് നീട്ടുക. കാരണം അവരുടെ മനസ്സിലെ വിചാരം ഈ സ്കാനിലാണ് എല്ലാം അറിയാൻ പറ്റുന്നതെന്നുള്ളത്. പക്ഷേ അവിടെ ആൾക്കാർ വിട്ടുപോകുന്നൊരു കാര്യം, പതിനഞ്ച് ശതമാനം ബ്രസ്റ്റ് ക്യാൻസറുകൾ കയ്യിൽ മാത്രമേ തടയുള്ളൂ, അത് മാമോഗ്രാമിൽ പോലും കാണില്ല. അങ്ങനെയുള്ള ബ്രസ്റ്റ് ക്യാൻസറുകളുണ്ട്. അപ്പോൾ അവിടെ ഒരു ഡോക്ടറുടെ വിശദമായ പരിശോധനയിൽ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, ഫിസിക്കൽ എക്സാമിനേഷൻ. അപ്പോൾ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് സ്കാനിങ് ആണ്. അപ്പോൾ ആ സ്കാനിങ്ങിൽ ഈ പറഞ്ഞതുപോലെ മാമോഗ്രാം, ബ്രസ്റ്റിൻ്റെ എക്സ്റേ, പിന്നെ അതിനോടൊപ്പം മിക്കവാറും നമ്മൾ അൾട്രാസൗണ്ട് സ്കാൻ എന്ന് പറയുന്നൊരു ടെസ്റ്റും ചെയ്യും. ഇതിൽ പലപ്പോഴും കണ്ടുവരുന്നത് അൾട്രാസൗണ്ട് സ്കാൻ എല്ലാവരും ചെയ്യും, മാമോഗ്രാം ചെയ്യില്ല. അപ്പോൾ അതും ഒരിക്കലും നമ്മൾ അതിനകത്ത് അങ്ങനെ പാടില്ല. കാരണം മാമോഗ്രാം ചെയ്യേണ്ട പ്രായമാണെങ്കിൽ, ഇപ്പോൾ നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് തീർച്ചയായിട്ടും ചെയ്യണം. നാൽപ്പത് വയസ്സിന് താഴെയുള്ളവർക്കും ബ്രസ്റ്റിൻ്റെ സാന്ദ്രത അനുസരിച്ച് മാമോഗ്രാം ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ തരും. അതായത് അൾട്രാസൗണ്ടിൽ കാണുന്നതിനേക്കാളും ഒരുപാട് വ്യാപ്തിയുള്ള ക്യാൻസർ ആയിരിക്കും ചിലപ്പോൾ.
ക്ലാരിറ്റി
അത് നമുക്ക് ഈ മൈക്രോ കാൽസിഫിക്കേഷൻസ് ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞത് മാമോഗ്രാമിലേ കാണുള്ളൂ. അപ്പോൾ മാമോഗ്രാമും അൾട്രാസൗണ്ടും മിനിമം. പിന്നെ ചില കേസുകളിൽ, അപൂർവം ചില കേസുകളിൽ നമ്മൾ സ്കാനിങ്ങിൻ്റെ ഭാഗമായി എം ആർ ഐ എടുപ്പിക്കാറുണ്ട്. പക്ഷേ അതും പലപ്പോഴും ഇവിടെ നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന വരുന്ന ഒരു ട്രെൻഡ് ആദ്യമേ തന്നെ ഈ എം ആർ ഐ അങ്ങ് ചെയ്യും. അപ്പോൾ എം ആർ ഐയുടെ പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് അറിയേണ്ടതും അറിയേണ്ടാത്തതുമായ പല കാര്യങ്ങളും കാണിക്കും. അപ്പോൾ എം ആർ ഐ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക, കൂടുതലും മാമോഗ്രാമും അൾട്രാസൗണ്ടും ഡിപ്പെൻഡ് ചെയ്യുക. ഇതാണ് രണ്ടാമത്തത്. മൂന്നാമത്തെ അവസാനത്തെയും ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ടെസ്റ്റ് എന്ന് പറയുന്നത് സൂചി പരിശോധനയാണ്. അപ്പോൾ ഈ സൂചി പരിശോധന രണ്ട് തരത്തിലുണ്ട്. ഒന്ന് നേർത്ത സൂചി വെച്ചുള്ള F N A C test, വേറൊന്ന് അല്പം കൂടി വ്യാസമുള്ള സൂചി, ഇച്ചിരി കൂടെ വലിയ സൂചി വെച്ചിട്ടുള്ള കോർ നീഡിൽ ബയോപ്സി. അപ്പോൾ ഈ ബയോപ്സി എന്ന് പറയുമ്പോൾ മിക്കവാറും ആൾക്കാർ വിചാരിക്കുന്നത് കീറിയെടുക്കുക എന്നുള്ളതാണ്. അതല്ല, അതൊരിക്കലും കഴിവതും ചെയ്യാൻ പാടില്ല. തീരെ നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ മാത്രമേ രോഗനിർണയത്തിന് വേണ്ടി മുഴ മുഴുവൻ നീക്കം ചെയ്ത് ടെസ്റ്റിങ്ങിന് വിടാവൂ. ഇന്ന് നമുക്ക് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കേസുകളിലും ഞാനീ പറഞ്ഞ സൂചി പരിശോധന, പ്രത്യേകിച്ചും core needle biopsy, F N A C അല്ല. മിക്കവാറും എഗെയിൻ ഒരു പത്തിലൊൻപത് കേസുകളിലും നമുക്ക് കാണപ്പെടുന്നത് എഫ് എൻ എ സി ടെസ്റ്റാണ് നടക്കുന്നത്. ആൾക്കാരുടെ മനസ്സിലും അങ്ങനെ ഒരു ധാരണയുണ്ട്. എഫ് എൻ എ സി ടെസ്റ്റിൻ്റെ കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ കോശങ്ങൾ മാത്രമേ അതിൽ കിട്ടുള്ളൂ, കോശഘടന നമുക്ക് പഠിക്കാൻ പറ്റില്ല. അപ്പോൾ ആ കോശഘടനയും കൂടി അറിഞ്ഞാൽ മാത്രമേ ഇത് ക്യാൻസർ ആണെന്നോ ഏത് ടൈപ്പാണെന്നോ ഒക്കെയുള്ള വിവരങ്ങൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ആധുനിക ബ്രസ്റ്റ് ക്യാൻസർ ചികിത്സാ രീതിയിൽ എഫ് എൻ എ സി ടെസ്റ്റിന് ഏറെക്കുറെ ഒരു റോളും ഇല്ലെന്ന് തന്നെ പറയാം. കോർ നീഡിൽ ബയോപ്സി ടെസ്റ്റാണ് ചെയ്യേണ്ടത്. അതിനും അഡ്മിറ്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല, ഈ ചെറുമരവിപ്പിക്കാനുള്ളൊരു സൂചി വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഡോക്ടറുടെ പരിശോധന, സ്കാനിങ്, പ്രോപ്പറായിട്ടുള്ള മാമോഗ്രാം, അൾട്രാസൗണ്ട് ചേർത്ത സ്കാനിങ്, മൂന്നാമത്തെ കോർ നീഡിൽ ബയോപ്സി. ഇത് മൂന്നും ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായ രോഗനിർണയത്തിലേക്ക് നമുക്ക് ഏതാണ്ട് എല്ലാ കേസിലും എത്താൻ പറ്റും.
ഇന്നത്തെ ആരോഗ്യ വിചാരത്തിൽ നമ്മൾ ചർച്ച ചെയ്തത് ഏഹ്, സ്തനാർബുദത്തെക്കുറിച്ചായിരുന്നു. എന്താണ് സ്തനാർബുദം, അതിൻ്റെ ഒരു സാമൂഹിക ആ, പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ സമൂഹത്തിൽ അന്ന് അതിനകത്ത് എത്ര കണ്ട് ആളുകൾ വ്യാപിക്കുന്നുണ്ട്, അതുപോലെ അതിൻ്റെ കാരണങ്ങൾ, പിന്നെ തുടർച്ചയായിട്ട് അത് ആ, അതിനെ തുടർന്ന് നമ്മളതിൻ്റെ ലക്ഷണങ്ങളൊക്കെ പറഞ്ഞു. അതിൻ്റെ ടെസ്റ്റ് മൂന്ന് ട്രിപ്പിൾ ടെസ്റ്റ് വരെയാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ചർച്ച ചെയ്തത്. ഇൻഷാ അല്ലാ ഇതിൻ്റെ തുടർച്ച മറ്റൊരു എപ്പിസോഡിൽ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ഈ ചർച്ചയിൽ എൻ്റെ കൂടെ പങ്കെടുത്തത് ഡോക്ടർ ഷഫീഖ് ഷംസുദ്ദീനാണ്. മൗലാന പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റ് കൂടിയാണ് അദ്ദേഹം. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.